ഇന്ന് ഞായറാഴ്ചയായിരുന്നു. രാവിലെ പുട്ട വെച്ചു. പുട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ചക്ക കിട്ടി. അങ്ങനെ ചക്ക കൂട്ടാൻ വെച്ചു. ചക്ക എപ്പോഴും ഞാൻ കുക്കറിലാണ് കേട്ടോ വയ്ക്കുന്നത്. അതാകുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടും. അങ്ങനെ കുക്കറിൽ ചക്കയൊക്കെ വെച്ചു. പിന്നെ കത്തിരിക്ക കിട്ടി. വെള്ള കത്തിരിക്കയായിരുന്നു. നാത്തും കൊണ്ട് തന്നെ. അതിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എല്ലാം കൂടെയൊക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ട് ഞാനതെടുത്ത് പൊരിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. അപ്പം മീൻ കിട്ടി. ഇതിനെ ഞങ്ങളിവിടെ അമ്പട്ടപ്പാര എന്നാണ് പറയാറുള്ളത്. നിങ്ങളവിടെ എന്ത് മീനാണ് ഇതെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കണേ. കുറച്ച് കറി വയ്ക്കാനും കുറച്ച് വറുക്കാനുമായിട്ട് എടുത്ത് വെച്ചു, വൃത്തിയാക്കി. പിന്നെ വറുക്കാനുള്ളതിന് മസാലയൊക്കെ പുരട്ടി ഞാൻ വൃത്തിയാക്കി വെച്ചു. മുളക് പൊടി, മല്ലിപ്പൊടി, ഞാൻ പുളി പുഴിഞ്ഞൊഴിക്കും കേട്ടോ. വറുക്കാൻ നല്ലതാണ് കേട്ടോ. നിങ്ങളങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ വറുത്തെടുത്തു. ഞാൻ ആദ്യം കത്തിരിക്ക വറുത്തതിൽ തന്നെയാണ് പിന്നെ എണ്ണ ഒഴിച്ച് മീനും വറുത്തത് കേട്ടോ. ഇന്ന് തേങ്ങ അരച്ച മീൻകറിയാണ് വെച്ചത്. കുറച്ച് ഒരു വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അല്ല സോറി, ഒരു മുരിങ്ങാക്ക ഉണ്ടായിരുന്നു. മുരിങ്ങാക്കയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വെച്ചു. നല്ല ടേസ്റ്റ്. അപ്പോൾ കത്തിരിക്ക റെഡിയായി. അങ്ങനെ കത്തിരിക്ക കോരി മാറ്റിയിട്ട് ഞാൻ പിന്നെ മീൻ വറുക്കാൻ അതിൽ തന്നെ ഇട്ടു. മീനൊക്കെ വറുത്ത് വെച്ചു. മീനൊക്കെ കടുവറുത്ത് താളിച്ചിട്ടതിന് ശേഷം പിന്നെ ഞാൻ അടുക്കള ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയ ചിരവയാണ് കേട്ടോ. ഇത് എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ച് തിരുവാൻ പറ്റും. അതുകൊണ്ട് എനിക്കങ്ങ് നല്ല ഇഷ്ടപ്പെട്ടു. ആദ്യത്തെ ചിരവ മുറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഇത് പോയി വാങ്ങിയത്. പിന്നെ അരി വെന്തു, അരി വാത്തിട്ടു. ആദ്യം വാത്തിട്ടപ്പോൾ അത് മൊത്തം താഴെ തട്ടിപ്പോയി. പിന്നെ താഴെ പോയതെടുത്തില്ല, ബാക്കിയെല്ലാം കൂടെ എടുത്ത് ഞാൻ ഒന്നും കൂടെ വടിച്ചിട്ടായിരുന്നു. ഇതെന്റെ മക്കളാണ് കേട്ടോ. ഇതെന്റെ പൊന്നൂസാണ്. പൊന്നൂസിന് ചോറ് കൊടുത്തു. എന്റെ പാറൂട്ടിയുണ്ട്. പാറൂട്ടി അവർ ഇരട്ട കുട്ടികളാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അവരൊക്കെ ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞാനും ചോറ് കഴിച്ചു കേട്ടോ. മീൻ വറുത്തതും ചക്കയും കത്തിരിക്ക വിഴുക്കും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് ചായക്ക് പിന്നെ വാഴയ്ക്കപ്പം വേണമെന്നൊക്കെ വിചാരിച്ചാണ് കിട്ടിയില്ല. പിന്നെ ബജിയും ഉള്ളിവടയും ഉണ്ടായിരുന്നു. എന്നും വാങ്ങിക്കുമെന്ന് ചോദിച്ചാൽ എന്നൊന്നും വാങ്ങിക്കത്തില്ല, വല്ലപ്പോഴൊക്കെ വാങ്ങിക്കത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിക്കുന്ന വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കറണ്ട് ഇല്ലായിരുന്നു ഗെയ്സ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കിയതൊക്കെ കഴിച്ചു കിടന്നു.